നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, cleanser, BMC film production and Nazareth Villas. കോവിഷീൽഡിന് മാത്രമല്ല കോവാക്സിനുമുണ്ട് പാർശ്വഫലം. മൂന്നിൽ ഒരാൾക്ക് പാർശ്വഫലമുണ്ടെന്ന് കണ്ടെത്തൽ. പഠന റിപ്പോർട്ട് പുറത്ത്. കോവിഷീൽഡിന് പിന്നാലെ കോവാക്സിനും പാർശ്വഫലമുണ്ടാകുമെന്നാണ് പഠനഫലം. ബനാറസ് ഹിന്ദു സർവകലാശാലയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. കോവാക്സിൻ എടുത്തവരിൽ ശ്വാസകോശ അണുബാധയും ആർത്തവ ക്രമക്കേടുകളും ഉൾപ്പെടെയുള്ള പാർശ്വഫലങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. വാക്സിൻ എടുത്ത മൂന്നിൽ ഒരാൾക്ക് പാർശ്വഫലമുണ്ടെന്നാണ് പഠനം പറയുന്നത്. 635 യുവാക്കളും 291 മുതിർന്നവരും ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പിലാണ് പഠനം നടന്നത്. ത്വക്കിലുണ്ടാകുന്ന അസ്വസ്ഥതകൾ, നാഡീവ്യൂഹത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നിവയും പാർശ്വഫലങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. കേന്ദ്ര ഏജൻസികൾ ജുഡീഷ്യൽ അന്വേഷണം നേരിടേണ്ടി വരും: പിണറായി വിജയൻ. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ കേന്ദ്ര ഏജൻസികളെ BJP ദുരുപയോഗം ചെയ്യുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ജനം എല്ലാം വിശ്വസിക്കുമെന്നാണ് അവർ കരുതുന്നത്. സർക്കാർ തുറന്ന പുസ്തകമാണെന്നും കേന്ദ്ര ഏജൻസികൾ ജുഡീഷ്യൽ അന്വേഷണം നേരിടേണ്ടി വരുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസ് പ്രതി രാഹുലിനായി ബ്ലൂ കോർണർ നോട്ടീസ്. ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നതിനും നീക്കം. പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിലെ പ്രതി രാഹുലിനായി അന്വേഷണ സംഘം ബ്ലൂ കോർണർ നോട്ടീസ് പുറത്തിറക്കും. ഇയാൾ വിദേശത്ത് കടക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണ് നോട്ടീസ് പുറത്തിറക്കുന്നത്. എന്നാൽ രാഹുൽ വിദേശത്ത് പോയിട്ടില്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. രാഹുലിന്റെ മൊബൈൽ സിഗ്നൽ കർണാടകത്തിൽ നിന്നും കിട്ടിയിരുന്നു. ഇവിടെ നിന്ന് ഇയാൾ വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യത കൂടി പോലീസ് കണക്കിലെടുക്കുന്നുണ്ട്. നിലവിൽ ഇയാൾ സിംഗപ്പൂർ വഴി ജർമ്മനിയിലേക്ക് കടന്നുവെന്നാണ് വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ കർണാടകത്തിലെ വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണ്.
വാട്ടർ അതോറിറ്റി പൈപ്പിനെടുത്ത കുഴിയിൽ വീണ് സ്കൂട്ടർ യാത്രികന് ദാരുണാന്ത്യം. പാലക്കാട് റോഡിലെ കുഴിയിൽ വീണ് വയോധികന് ദാരുണാന്ത്യം. പാലക്കാട് ഇന്നലെ രാത്രി 7:30-യോടെയാണ് സംഭവം. സ്കൂട്ടർ കുഴിയിൽ വീണ് നിയന്ത്രണം വിട്ട് തെറിച്ചു വീഴുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. 3 മാസമായി പ്രദേശവാസികൾ കുഴി മൂടാൻ ആവശ്യപ്പെട്ടിട്ടും അധികൃതർ നടപടി സ്വീകരിച്ചില്ലെന്നാണ് ആരോപണം. വാട്ടർ അതോറിറ്റി പൈപ്പിനായെടുത്ത കുഴിയിൽ വീണ് പാലക്കാട് വടക്കന്തറ സ്വദേശി സുധാകരനാണ് മരിച്ചത്. രാത്രിയിൽ സുധാകരൻ സഞ്ചരിക്കുന്ന സ്കൂട്ടർ കുഴിയിൽ വീഴുകയായിരുന്നു. സമീപത്തെ കല്ലിൽ തലയിടിച്ചിരുന്നുവെന്നും അരമണിക്കൂറിന് ശേഷമാണ് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വാഹനം കിട്ടിയതെന്നും ദൃക്സാക്ഷികൾ പറഞ്ഞു. സുധാകരന്റെ മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. സിഎഎ പിൻവലിക്കാൻ പ്രതിപക്ഷത്തെ വെല്ലുവിളിച്ച് മോദി. മാസങ്ങൾക്കകം ആയിരക്കണക്കിന് അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകുമെന്ന് പ്രഖ്യാപനം. ഉത്തർപ്രദേശിൽ സിഎഎ പ്രചാരണ ആയുധമാക്കി പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മോദി ഗ്യാരണ്ടിയുടെ ഉത്തമ ഉദാഹരണമാണ് സിഎഎ നിയമമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. സിഎഎ പിൻവലിക്കാൻ മോദി പ്രതിപക്ഷത്തെ വെല്ലുവിളിച്ചു. സിഎഎ നിയമമനുസരിച്ച് പൗരത്വ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തതായി ആസംഗഡിലെ റാലിയിൽ പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇന്ത്യ സഖ്യം സിഎഎയുടെ പേരിൽ കള്ളം പ്രചരിപ്പിച്ച് രാജ്യത്ത് കലാപത്തിന് തീ കൊളുത്താൻ ശ്രമിച്ചുവെന്നാണ് മോദിയുടെ വിമർശനം. സിഎഎ പിൻവലിക്കാൻ പ്രതിപക്ഷത്തെ മോദി വെല്ലുവിളിച്ചു. ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. 6 ജില്ലകളിൽ യെല്ലോ അലർട്ട്. സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ട് മുന്നറിയിപ്പുണ്ട്. നാളെ മുതൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും പ്രവചനമുണ്ട്. പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നാളെ ഓറഞ്ച് അലർട്ട് നൽകിയിട്ടുണ്ട്. ഞായറാഴ്ച 3 ജില്ലകളിലും തിങ്കളാഴ്ച തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെ 7 ജില്ലകളിലും ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പുണ്ട്. മലയോര മേഖലകളിൽ മഴ കനത്തേക്കും. മഴയ്ക്കൊപ്പം ഇടിമിന്നലിനും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ തെക്കൻ കേരള തീരത്തും ലക്ഷദ്വീപ് പ്രദേശത്തും മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്.
കെജ്രിവാളിന് പ്രത്യേക പരിഗണന നൽകിയിട്ടില്ല. അമിത്ഷായുടെ വിമർശനങ്ങൾ തള്ളി സുപ്രീം കോടതി. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് പ്രത്യേക പരിഗണന നൽകിയെന്ന വാദം നിഷേധിച്ച് സുപ്രീം കോടതി. മദ്യനയ അഴിമതി കേസിൽ കെജ്രിവാളിന് ജാമ്യം നൽകിയത് അസാധാരണ നടപടിയല്ലെന്നും കോടതി പറഞ്ഞു. കോടതിയിൽ കെജ്രിവാളിന് പ്രത്യേക പരിഗണന ലഭിച്ചെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിമർശിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് കോടതിയുടെ പരാമർശങ്ങൾ. കോടതി വിധിയെ വിമർശിക്കുന്നതും വിലയിരുത്തുന്നതും സ്വാഗതം ചെയ്യുന്നുവെന്ന് സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് പറഞ്ഞു. വിധിക്കെതിരെ വിമർശനങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ അതിലേക്ക് കടക്കില്ല. ഇടക്കാല ജാമ്യം അനുവദിക്കുന്നതിനുള്ള കാരണങ്ങൾ ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഞങ്ങൾ ആർക്കും ഒരു പ്രത്യേക പരിഗണനയും നൽകിയിട്ടില്ല എന്നും ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന പറഞ്ഞു. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.